മുതിർന്നവരെ ആദരിച്ച ശോഭന ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ. പുതിയ തലമുറയ്ക്ക് മുതിർന്നവരോടുള്ള ആദരവും സ്നേഹവും വളർത്തേണ്ടതിന്റെ പ്രാധാന്യം വ്യക്തമാക്കുന്ന രീതിയിലാണ് പരിപാടികൾ സംഘടിപ്പിച്ചത്.
ഗ്രാൻഡ് പേരൻസിനെ ആദരിച്ച് ശോഭന ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ. പുതിയ തലമുറയ്ക്ക് മുതിർന്നവരോടുള്ള ആദരവും സ്നേഹവും വളർത്തേണ്ടതിന്റെ പ്രാധാന്യം വ്യക്തമാക്കുന്ന രീതിയിലാണ് പരിപാടികൾ സംഘടിപ്പിച്ചത്. സ്കൂൾ മാനേജർ സിസ്റ്റർ ലിൻസി അധ്യക്ഷ പ്രസംഗം നടത്തി. Head master Siji Augustine, mother Jismin, Kinder garden in charge Melby എന്നിവർ ആശംസകൾ അർപ്പിച്ചു. കുട്ടികളുടെയും അധ്യാപകരുടെയും കലാപരിപാടികൾക്കൊപ്പം ഗ്രാൻഡ് പേരൻസിന്റെ പ്രതിനിധികളായി മോഹൻ സംഗീതാലാപനം നടത്തുകയും എൻ കെ ദിവാകരൻ സംസാരിക്കുകയും ചെയ്തു. തുടർന്ന് അവർക്കായി ഒരുക്കിയ മത്സരങ്ങളിൽ എല്ലാവരും പങ്കെടുത്തു എന്നത് ശ്രദ്ധേയമായി. പങ്കെടുത്ത എല്ലാവരെയും വിജയികളെയും സമ്മാനം നൽകി ആദരിച്ചു. ലക്കി പേരന്റ് നറുക്കെടുപ്പിൽ വിജയിയായ സാറാമ്മ വർഗീസിനെ സ്കൂൾ മാനേജർ പൊന്നാടിയണിയിച്ച് ആദരിക്കുകയും ചെയ്തു. News desk, K C V news.